മല്ലപ്പുഴശ്ശേരി പള്ളിയോടം നീരണിഞ്ഞു. തിരുവാറന്മുള ഭഗവാന്റെ പൊന്നുകെട്ടിയ ചുണ്ടൻ വള്ളവും തിരുവാറാട്ടുകടവിൽ സ്ഥിതി ചെയ്യുന്നതുമായ മല്ലപ്പുഴശ്ശേരി പള്ളിയോടം 16 ലക്ഷത്തിലധികം രൂപ മുടക്കി തനിമ നഷ്ടപ്പെടാതെയാണ് പുതുക്കിപ്പണിതത്. ആറന്മുള ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ സ്ഥിതി ചെയ്യുന്ന മല്ലപ്പുഴശ്ശേരി ശ്രീ പാർത്ഥസാരഥി ഹൈന്ദവ കരയോഗത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഈ പള്ളിയോടം 11 തവണ മന്നം ട്രോഫിയും നിരവധി തവണ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കിയിട്ടുണ്ട്. എല്ലാ വർഷവും ഏറ്റവും കൂടുതൽ വള്ളസദ്യകൾ ലഭിക്കുന്ന പള്ളിയോടം കൂടിയാണ് മല്ലപ്പുഴശ്ശേരി പള്ളിയോടം. ക്ഷേത്രതന്ത്രി അക്കീരമൺ കാളിദാസ ഭട്ടതിരിപ്പാട് ആഴിയൊഴിഞ്ഞ ശേഷം പത്തനംതിട്ട ജില്ലാ കളക്ടർ പ്രേംകൃഷ്ണൻ നീരണിയൽ കർമ്മം നിർവഹിച്ചു.